എന്നിട്ട് നിങ്ങൾ കാണാതെ പോകുന്നത് വളരെ മോശമാണ്. എനിക്ക് ശരീരഭാഗങ്ങളൊന്നും തുറന്നു കാണിക്കാൻ സമ്മതമല്ല കേട്ടോ. പിന്നെ ഒരു കാര്യം, ഇതിന്റെ അടിയിൽ ആരും പൊങ്കാലയിടാൻ വരരുത് കേട്ടോ. പൊങ്കാലയിടാൻ വരുന്നേരം ഞാൻ ബ്ലോക്ക് ചെയ്യും. അല്ല പിന്നെ
നെക്ലസാ, കമ്മൽ, മൂക്കുത്തിയായിരിക്കും.
നീ ഒരിക്കലും വിചാരിക്കാത്ത
കരിമണി മാലയാണല്ലേ?
അല്ല.
السلام عليكم. സലാം.
കെട്ടിയിടാം,
ഇന്നു വരാം,
തല്ലുകൊള്ളും. ഓ.
നേരെ മറിച്ച് ഒരു പാമ്പുള്ള പുത്തില് അതിന്റെ ഫ്രണ്ടിൽ നിന്ന് മകിടി ഊതി പാമ്പിനെ വെളിയിലിറക്കിയിട്ട് അതിന്റെ വായിൽ നിന്ന് ചെന്ന് കടി മേടിക്കുന്നതിനെയാണ് love marriage എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
നിങ്ങൾ 5-8 കൊല്ലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഇനിയിപ്പോ എന്താ വേറെ പുതിയതായിട്ട്?
അച്ഛാ, അപ്പൊ എങ്ങനെയാണ് കച്ചവടം ഉറപ്പിച്ചത്? 5 ലക്ഷം രൂപ, 50 പവനും ഇന്നോവ കാറല്ലേ?
വൈറ്റാണ് വേണ്ടത് നമുക്ക് വേണ്ടി ആളുകൾ.
ആ, ഞാൻ കേട്ട, അകത്തുനിന്നെല്ലാം കേട്ടായിരുന്നു.
ഞങ്ങളുടെ കുട്ടിക്കാലത്തൊന്നും 3G 4G 5G ഒന്നും ഉണ്ടായിരുന്നില്ല. ആകെ ഉണ്ടായിരുന്നത് പിതാജി, ഗുരുജി ഇവരൊക്കെ ആയിരുന്നു.
എന്റെ അച്ഛനാണോ നിങ്ങൾ ചികിത്സിക്കുന്നത്?
അതെ.
ഉറപ്പാണോ?
മേനോൻ ഡോക്ടറെ എനിക്കറിയില്ലേ, എന്താ പ്രശ്നം?
അല്ല, എന്റെ അച്ഛനൊരു മൃഗഡോക്ടറാണ്.
അതില് ഭയങ്കര സുന്ദരിയായി നീ ഇന്ന്.
ഉച്ചക്ക് എന്ത് വേണം സ്പെഷ്യല്?
ആ, ഉച്ചക്ക് എന്താ സ്പെഷ്യല്? എന്ന് കിട്ടുന്ന പോലെ മുള ഉടച്ച് തന്നാ മതി.
ഒന്നല്ല, ആ കോഴീനെ അങ്ങ് വെട്ടട്ടെ.
ഏത് കോഴിയനെ?
നമ്മുടെ കോഴീനെ.
എടി, അത് മുട്ട കിട്ടുന്ന കോഴിയല്ലേ?
6 രൂപ കൊടുത്താ ഞാൻ കടയിൽ നിന്ന് മുട്ട കിട്ടിയല്ലേ, പിന്നെന്താ കുഴപ്പം?
6 രൂപ?
6 രൂപ കൊടുത്താ ഞാൻ പോടുന്നു.
എല്ലാ കളിയും പഠിച്ചിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. എന്നെ നീ കളി പഠിപ്പിക്കാൻ വരല്ലേ, മനസ്സിലായോ? മനസ്സിലാടാ.
നോണ പറഞ്ഞാല് ഇതൊക്കെ ഓർമ്മ വെക്കണ്ടേ? നെക്സ്റ്റ് ടൈം നിങ്ങൾ വരുമ്പോഴും ഞാൻ ഇതൊക്കെ പറയണ്ടേ? അതിനെക്കാട്ടിലും എളുപ്പമല്ലേ സത്യം പറയുക, കാര്യം പറഞ്ഞിട്ട് ഇറങ്ങി പോവാന്ന്.
Ignore me. <laughs> No problem. But be prepared to search me.
You'll find someone who values you for who you are and loves you the way you are, then it won't feel so bad. Time will pass, and it always does. I can guarantee you that someday you look back and you laugh. You'll be like, Arey, why was I feeling so bad? So I hope you find love. I hope you find true love. I hope you find happiness.
രാഷ്ട്രീയം, ചോദ്യം ചോദിക്കുന്നവരെ നിശബ്ദരാക്കുന്ന രാഷ്ട്രീയം, വിരൽ ചൂണ്ടുന്നവരെ വിലങ്ങണിയിക്കുന്ന രാഷ്ട്രീയം. പക്ഷെ എത്ര നിശബ്ദരാക്കിയാലും ഏത് തുറങ്കിലടച്ചാലും ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും, ഉത്തരം തന്നേ പറ്റൂ. കാരണം ഈ രാജ്യം.
കണ്ണട വെക്കുമ്പോഴാണ് എടുക്കുമ്പോഴാണ് എനിക്ക് പ്രായക്കുറവ്.
എടുക്കുമ്പോ തന്നെ 5 വയസ്സിന്റെ കുറവുണ്ട്.
എന്നാൽ യമുനയുടെ മുമ്പിൽ ഞാൻ കണ്ണട വെക്കുന്നില്ല.
എന്നും വെച്ചോണ്ട് ആരും ഗോസിപ്പ് കേട്ടിട്ട് കോർണറിൽ പോയി ഇരിക്കുന്നില്ല, എന്നുവെച്ചാൽ ഒരു കോണിൽ പോയി ഇരിക്കുന്നില്ല. അതിനാണോ ഗോസിപ്പ് കോർണർ എന്ന് പറയുന്നത്?
അങ്ങനെയും പറയാലോ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അങ്ങനെ ഒത്തിരി ഗോസിപ്പ് കേട്ടിട്ടില്ല. പിന്നെ ഈ അടുത്തായിട്ട് ഒന്ന് കേട്ടത് ഞാനൊരു യുവ നടനുമായി പ്രണയത്തിലാണ്.
എക്സാമ്പിൾ പറഞ്ഞേ, ബന്ധം മുറിയുമ്പോഴൊക്കെ നിങ്ങൾ മരിക്കുകയാണ്. നിങ്ങൾ ബസ്സിൽ യാത്ര ചെയ്യുന്നു, ആ കണ്ടക്ടറുമായിട്ട് നിങ്ങൾ ഉടക്കിയാൽ നിങ്ങൾക്ക് ആ ബസ് യാത്ര കഴിയുന്നതുവരെ നിങ്ങൾക്ക് ജീവിതമില്ല. അമ്മയോടോ അച്ഛനോടോ നിങ്ങൾ തല്ലുകൂടുന്നു, ആ വീട്ടിൽ നിങ്ങൾ ജീവിച്ചിട്ടില്ല, ജീവിക്കുന്നില്ല. എനിക്കിന്ന് ജീവിതമുണ്ട്. ഒരു
കവിളെ നുള്ളിയപ്പം നിങ്ങൾ എന്തുകൊണ്ട് മാറിയില്ല?
അയ്യോ മീനുട്ടി, ഞാൻ വീണ്ടും പറഞ്ഞു, അവളാണ് എന്റെ കവിള് വന്ന് നുള്ളിയത്. അതാണ്.
ഇങ്ങ് വന്നേ, ഇങ്ങ് വരാനാ പറഞ്ഞേ. ഇങ്ങോട്ട് അടുത്തോട്ട് നീങ്ങി നിൽക്ക്. ഇപ്പൊ നിങ്ങൾക്ക് മാറാനറിയാലോ.
മീനുട്ടി തല്ലാൻ വന്നതല്ലേ?
അല്ല, ഞാൻ കവിളെ നുള്ളാൻ വന്നതാ.
എന്റെ പൊന്നി, ഇത്ര നാളെ കല്യാണം കഴിഞ്ഞിട്ട് നീ ഇതുവരെ കവിള് നുള്ളിയിട്ടില്ലല്ലോ എന്റെ.